എല്ലാവർക്കും നമസ്കാരം. ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെ പരീക്ഷ കഴിഞ്ഞു. ഇതിനു മുന്നേ ഞങ്ങൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം നമ്മുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെ പരീക്ഷ കഴിഞ്ഞ ശേഷമുള്ള ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പം ഒന്നാമത്തെ ചോദ്യം, നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളെ പഠിപ്പിച്ചത് വല്ലതും ചോദിച്ചിട്ടുണ്ടോ? നമ്മുടെ ക്ലാസ്സുകൾ ഫലപ്രദമായോ? എനിക്കൊന്ന് ആദ്യമായിട്ടായിരിക്കും ഒരു സ്ഥാപനം എക്സാമിന് ശേഷം പബ്ലിക്കായിട്ട് ഇങ്ങനെ ചോദിക്കുന്നത്. ഞാൻ ഒരുപാട് മറ്റ് സ്ഥാപനങ്ങളെയും കോച്ചിങ് സെന്ററിൽ നമ്മൾ വാച്ച് ചെയ്യുന്നില്ലേ, അപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ് എല്ലാവരും ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യും. ഇപ്പോൾ ഡയറി ഫാമിൻ്റെ ക്വസ്റ്റ്യൻസ് എല്ലാം ഡിസ്കസ് ചെയ്ത് പോകും, ഇന്നത് പഠിപ്പിച്ചതെന്നൊക്കെ പറയും. പക്ഷേ ഒരു പബ്ലിക് റിവ്യൂ, സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് ഒരു റിവ്യൂ എടുക്കുന്ന ആദ്യമായിട്ടായിരിക്കും മാസ്റ്റർ കീ അക്കാദമി അങ്ങനെ ചെയ്യുകയാണ്. ഈ റിവ്യൂ പറയാനുള്ള അവകാശമുള്ളത് നമ്മുടെ സ്റ്റുഡൻസിനാണ്. മാസ്റ്റർ കീ അക്കാദമി വിശ്വസിച്ച് പഠിച്ച നമ്മുടെ സ്റ്റുഡൻസിന് ഈ വീഡിയോയ്ക്ക് താഴെ അവർക്ക് കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോയ്ക്ക് താഴെ അവർക്ക് പറയാം, മാസ്റ്റർ കീ അക്കാദമി നടത്തിയ എന്താണ് ഡയറി ഫാം ഇൻസ്ട്രക്ടർ പരീക്ഷ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ? ഞങ്ങൾ പഠിപ്പിച്ചത് നിങ്ങൾക്ക് ചോദിച്ചിട്ടുണ്ടോ? ഞങ്ങൾ പഠിപ്പിച്ചതിൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വന്നോ? അത് നിങ്ങൾക്ക് എഴുതാൻ പറ്റിയോ? ഞങ്ങളുടെ മോക്ക് എക്സാമുകൾ, മോഡൽ എക്സാമുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ എന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാം. എന്തിനാണെന്ന് ചോദിച്ചാൽ, ഒരുപാട് കുട്ടികൾ മാസ്റ്റർ കീ അക്കാദമി എന്നുള്ള സ്ഥാപനം ഒരു വളരെ വളരെ എന്താണ് കുറച്ച് നാളെ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പറയട്ടെ, പലർക്കും നമ്മുടെ അക്കാഡമിയിലെ പറ്റിയുള്ള കാര്യങ്ങൾ പലർക്കും അറിയത്തില്ല. അതിനുവേണ്ടി പറയുകയാണ്, നമ്മുടെ അക്കാഡമി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, നമ്മുടെ എക്സാംസ് എങ്ങനെയാണ് നടത്തുന്നത്, ഇതൊക്കെ എല്ലാവരും അറിയണം. മാത്രവുമല്ല, ഞങ്ങൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ടോ എന്ന് അറിയണം. അപ്പൊ അതിനുവേണ്ടിയാണ് പബ്ലിക്കായിട്ട് ഒപ്പീനിയൻ തേടുന്നത്. ഇത് സ്റ്റുഡൻസ് റിവ്യൂ ആണ്. ഞങ്ങൾ പഠിപ്പിച്ചത് വല്ലതും ചോദിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കൃത്യമായിട്ട് പറയാം. അപ്പം ഈ വീഡിയോയ്ക്ക് താഴെ മാസ്റ്റർ കീ അക്കാദമി നടത്തിയ SCIENCE എന്താണ് ഡയറി ഫാം ഇൻസ്ട്രക്ടർ കോഴ്സിന്റെ അഭിപ്രായം നിങ്ങൾക്ക് പബ്ലിക്കായിട്ടും രേഖപ്പെടുത്താം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.